ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമിന് പാലുമായി നിധി ചെല്ലുമ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എടോ താനിതിൽ ഉറക്ക ഗുളിക ചേർത്തിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ ഗൗതം, നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ, ഇങ്ങനെ ഓരോന്ന് പറയുന്നത് അല്ല, നീ ഉറക്ക ഗുളിക ചേർത്തിട്ടാണല്ലോ പ്രണവിൻ്റെ ആദ്യ രാത്രി നീ കുളമാക്കിയത്, അതുപോലെ എൻ്റെ ഈ രാത്രികൾ നീ കുളമാക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതം എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് എന്ന് നിധി പറയുന്നു കേട്ടോ. അപ്പോഴാണ് തൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അങ്ങനെ നിധി ആ ഫോൺ എടുക്കുമ്പോൾ അത് പാറു ആയിരിക്കും കേട്ടോ. എന്താ പാറു ഒരു വീട്ടിൽ നിന്ന് വീഡിയോ കോളിൽ വിളിച്ചിരിക്കുന്നത്? അതെ, ഞാനൊരു കാര്യം പറയാനാണ് വിളിച്ചത്. നിങ്ങൾ ഫസ്റ്റ് നൈറ്റ് ഈ പറയുന്ന പ്രണവിൻ്റെ ഉറക്ക ഗുളിക ചേർത്തു എന്നൊക്കെ പറഞ്ഞ് അവരുടെ ആദ്യ രാത്രി ശിവാനി തന്നെ കുളമാക്കിയിരിക്കുന്നു. പക്ഷേ നിനക്ക് മുന്നേ, നീ അവൾക്ക് മുന്നേ വന്നവളാണ് നിധി, അത് നീ ഓർക്കണം. അത് കേൾക്കുന്ന ഗൗതം, കേട്ടോ കേട്ടോ, നീ കേക്കടി എൻ്റെ ആൻറ്റിയിൽ നിന്ന് എൻ്റെ അമ്മയിൽ നിന്ന് എന്നുള്ള ആ ഭാവത്തിൽ ഗൗതം ഇരിക്കുമ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, അതിനെന്താ പാറു? അതെ, അവൾ ആദ്യം ആദ്യം നീ വന്നെങ്കിലും ഇപ്പോഴവൾ ഈ വീടിൻ്റെ മരുമകളാണ്. അത് മാത്രമല്ല, മരുമകൾ മാത്രമല്ല, അവൾ ഈ പറയുന്ന നിന്റെ സ്ഥാനം തട്ടിയെടുക്കാൻ അവൾ ശ്രമിച്ചു. എന്നാൽ അതെല്ലാം ഞാൻ നിനക്ക് നേടിത്തന്നു, നിന്റെ അരക്കെട്ടിൽ ചാവിയാക്കി തന്നു. ഇനി നീ ചെയ്യേണ്ടത് എനിക്കൊരു പേരക്കുട്ടിയെ തരിക എന്നുള്ളതാണ്. അത് ഇനി എന്തായാലും വൈകിക്കണ്ട. അവളാണ് ആദ്യം ഈ പേരക്കുട്ടി സ്ഥാനം ഇവിടെ നൽകുന്നതെങ്കിൽ പിന്നെ അവൾക്കായിരിക്കും വസു എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ മൊത്തത്തിലങ്ങ് വസുന്ധരയുടെ ആ വാ അല്ല പാറുവിൻ്റെ ആ വാക്ക് കേൾക്കുമ്പോൾ നിധി ആകെ നാണത്തോടു കൂടി ഇരിക്കുമ്പോൾ ഈ ഗൗതം പറയണേ, ഇപ്പോൾ എന്തായി, പാറു പോലും എനിക്കൊപ്പമാണ് നിൽക്കുന്നത്, അതുകൊണ്ട് നീ ഇനിയിപ്പോൾ എന്തായാലും നേരം വൈകിക്കേണ്ട നിധി എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ശിവാനിയാണ് കാണിക്കുന്നത്. ശിവാനി പ്രണവ് നല്ല ഉറക്കത്തിലാണ്. ശിവാനിക്ക് ഉറക്കം കിട്ടുന്നില്ല. കാരണം ശിവാനി ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അയാൾ പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി പാത്തും പതുങ്ങിയും പൂച്ചയെ പോലെ പമ്മി പമ്മി പുറത്തോട്ട് വരുമ്പോൾ അയാളുടെ ഫോൺ കോൾ വന്നു. അപ്പം അയാളോട് പറയാൻ ഞാൻ ഇതാ എത്തി എന്ന് പറയണേ. ഉടൻ തന്നെ അയാൾ ചോദിക്കുകയാണ്, ഏതാണ് കാർ? ഈ കിടക്കുന്ന കാറാണെന്ന് പറയണ്ട. എന്താ ഞാൻ ചെയ്യേണ്ടത്? ബ്രേക്ക് പൊട്ടിച്ചിടണം. ആ ബ്രേക്ക് പൊട്ടിക്കാം മേഡം എന്ന് പറയണ്ട. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് ശിവാനി അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ അയാൾ അത് പൊട്ടിച്ചും കൊണ്ടിരിക്കുകയാണ്. പൊട്ടിച്ചതിന് ശേഷം അയാൾ ശിവാനിയുടെ അടുത്ത് വന്നിട്ട് പറയണേ, അതെ ഞാൻ ബ്രേക്ക് പൊട്ടിച്ചിട്ടുണ്ട്, എന്തായാലും ഇനി പേടിക്കാനില്ല, ഇതൊരു ആക്സിഡൻ്റ് ആണ് എന്നാണ് കരുതുകയുള്ളൂ, ഒരിക്കലും ബ്രേക്ക് പൊട്ടിയതെന്ന് ഒരാൾക്കും തോന്നില്ല എന്ന് പറയണ്ട. അങ്ങനെ ശിവാനി അയാൾക്ക് വേണ്ട പണം ഗൂഗിൾ പേ ചെയ്തുതരാമെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പറഞ്ഞു വിടുകയാണ്. ഇതേസമയം ശിവാനി വളരെ സന്തോഷത്തിലാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ ആവുമ്പോൾ കാണുന്ന കാഴ്ച, ഇങ്ങനെ നിധി അമ്പലത്തിലോട്ട് പോകാനൊരുങ്ങാണ്. അപ്പോൾ ശിവാനിയാണെങ്കിൽ റൂമിൽ നിന്നും പുറത്തോട്ട് തലയിട്ട് ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ടാവും. ആമയെ പോലെ ഉള്ളിലോട്ടും അകത്തോട്ടും ഇങ്ങനെ തലയിട്ടും കൊണ്ടിരിക്കുകയാണ്. കാരണം ആരെങ്കിലും കാണുമ്പോൾ അകത്തോട്ട് തലവലിക്കലും ആരുമില്ലെങ്കിൽ പുറത്തോട്ട് തലയിടുന്ന ആ സ്വഭാവമാണ് ശിവാനി ചെയ്യുന്നത്. അങ്ങനെ ശിവാനി നിധി വരുന്നത് കാണാം. അപ്പോഴാണെങ്കിലും പാറു താഴെ കറണ്ട് ബില്ല് വന്നല്ലോ ഇഷ്ട, കറണ്ട് ബില്ല് അടക്കാനുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്തായാലും ഞാനത് പോയി അടയ്ക്കട്ടെ എന്നിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് പെട്ടെന്ന് അയ്യോ ഞാനല്ലല്ലോ ഇപ്പോൾ വീട്ടു ചെലവും കാര്യങ്ങളും നടത്തുന്നത്, എല്ലാം നിധിയല്ലേ, നിധി ചെയ്തോളും എന്ന് പറയുമ്പോഴാണ് നിധി പുറത്തോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധിയെ കണ്ട ഉടൻ തന്നെ പാറു ചോദിക്കാൻ, നീ എങ്ങോട്ടാ മോളെ പോകുന്നത്? അതെ, ഞാൻ അമ്പലത്തിലോട്ടാണ്, ഇന്ന് വിശേഷപ്പെട്ട ദിവസമല്ലേ, അതുകൊണ്ട്. ആ അത് ഞാൻ മറന്നു, ഇന്ന് വിശേഷപ്പെട്ട ദിവസമാണ്, എന്തായാലും അമ്പലത്തിലൊന്നും പോകണ്ട, നിനക്ക് ഒരുപാട് പണിയുണ്ട്, ഇവിടെ കറണ്ട് ബില്ലും മറ്റും ഒക്കെ അടയ്ക്കാനുണ്ട്, അത് പോയി അടയ്ക്കുക എന്ന് പറഞ്ഞിട്ട് ഉടൻ തന്നെ ആ അതിനെന്താ ഞാൻ അടച്ചോളും ഇങ്ങ് താ എന്നിങ്ങനെ നിധി ഈ പാറുവിനോട് പറയുമ്പോൾ പാറുവിൻ്റെ മനസ്സിൽ പെട്ടെന്നൊരു ഓർമ്മ വരികയാണ് കേട്ടോ. ഈശ്വര, ഇവൾ പുറത്തു പോകുന്നത് ആപത്താണ്, ഇവളെ ഞാൻ അടുക്കളയിൽ തളച്ചിടാൻ തീരുമാനിച്ചത്, ഇവൾ ഒരിക്കലും ആ നിർമ്മലയെ കാണാൻ പാടില്ല, നിർമ്മലയെ കാണുമെന്ന ഭയത്തോടു കൂടിയാണ് ഞാൻ ഇവളെ അടുക്കളയിൽ തളച്ചിടാൻ തീരുമാനിച്ചത് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ശിവാനി ഇങ്ങനെ മുകളിൽ നിന്ന് നോക്കുന്നുണ്ട്. അപ്പം നിധിയാണെങ്കിൽ എന്താ പാറു കാര്യമായി ചിന്തിക്കുന്നതെന്ന് ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഉടൻ തന്നെ അങ്ങോട്ടേക്ക് ഇങ്ങനെ ശിവാനി മുകളിൽ നിന്നിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ പതുക്കെ വരാൻ ഒരുങ്ങുമ്പോൾ പാറു പറയാണ്, എന്തായാലും അമ്പലത്തിൽ പോകാൻ ഒരുങ്ങി എന്ന് നീ പറഞ്ഞില്ല, അമ്പലത്തിൽ പോയിട്ട് വാ എന്ന് പറയാം. അപ്പോൾ ശിവാനിക്ക് വളരെ സന്തോഷമാവാണ്, ഇതിലും ഫലം ഇതിനും മറ്റൊരു വാക്കില്ല. അപ്പോഴേക്കും ഓപ്പൺ ടെറസിലോട്ട് ശിവാനി ഓടുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് നിധി കാറിൽ പോകുന്നത് കയറാൻ വേണ്ടിയിട്ട്. അപ്പം നിധി കാറിൽ കയറാൻ പോകുമ്പോൾ പിറകിൽ വേണം ഗൗതം വന്ന് വിളിക്കുന്നത്, നിധി നീ ഒന്ന് അവിടെ നിന്നേ, എന്തേ എന്തേ ഗൗതം എന്ന് ചോദിക്കുമ്പോൾ, അതെ നിന്നോട് എനിക്കൊരു കാര്യം പറയണ്ടേ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, അതെ ഞാൻ എന്തായാലും ഇപ്പോൾ എൻ്റെ വണ്ടിയിലോട്ട് കമ്പനിയിലോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പം നിധി ഇത് കേട്ട ഉടൻ തന്നെ അതിനെന്താ കുഴപ്പം, നീ പോയിക്കോ എന്ന് പറയണ്ട. അപ്പോൾ കേട്ട ഉടൻ തന്നെ അതാടോ പ്രശ്നം, എൻ്റെ വണ്ടിക്ക് എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നില്ല, നിൻ്റെ കാർ എനിക്ക് തരുമോ എന്ന് ചോദിക്കാനായിട്ട്. ഇത് കേൾക്കുന്ന നിധി പറയാം, അതിനെന്താ അതിനെന്താ കുഴപ്പം, നീ എടുത്തോ എന്നിങ്ങനെ തിരിച്ച് മറുപടി പറയാനുണ്ട്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഞാൻ എന്തായാലും ഈ കാറിൽ പോട്ടെ, നീ അപ്പുറത്തെ കാറിൽ പോ എന്ന് പറയുമ്പോൾ ശിവാനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇപ്പം എന്താ ഉണ്ടായത്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണല്ലോ ഇപ്പോൾ ഇവിടെ ഉണ്ടായത്, ആ ഗൗതം ഗൗതമിന് ആക്സിഡൻ്റ് ആവുമല്ലോ എന്നിങ്ങനെ ചിന്തിച്ചിട്ട് ആ എന്തായാലും വസുന്ധരേൻ്റെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, ബ്രേക്ക് പൊട്ടിച്ചത് ഞാനാണെന്ന് അറിയില്ല, ഗൗതമിന് കിട്ടേണ്ടത് തന്നെ, ഗൗതം മരിച്ചെങ്കിൽ എത്രയും നന്നായി, കാരണം സ്വത്തുക്കളെല്ലാം ഒരൊറ്റ ആളുടെ പേരിലേ പോവുള്ളത്, പ്രണവ് പ്രണവിൻ്റെ പേരിൽ പോയി കഴിഞ്ഞാൽ എനിക്കല്ലേ അതൊക്കെ കിട്ടുന്നത് എന്ന് ശിവാനി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ശിവാനി സന്തോഷവതിയാണ്, ശിവാനി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സമയം ഗൗതം കാറെടുത്ത് യാത്രയാവാണ്. അങ്ങനെ ഗൗതം ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരമ്മ, അത് അമ്മ ആരുമല്ല നിർമ്മലയാണ്. നിർമ്മല ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരാണെങ്കിലോ എത്ര വണ്ടി ഓർണടിച്ചിട്ടും അവർ കേൾക്കുന്നില്ല. പക്ഷെ നിർമ്മലയുടെ മനസ്സിൽ പല ചിന്തകളാണ്. അതായത് എൻ്റെ ഗൗതം, എൻ്റെ മകനെ ഒരു ഒരു നോക്കി എനിക്ക് കാണാൻ ദൈവമേ എനിക്ക് വിധി നൽകണേ, എൻ്റെ മകനെ എനിക്ക് കാണണേ, എൻ്റെ മകൻ എന്നിൽ നിന്ന് അകന്നു പോകരുതേ, എനിക്ക് എൻ്റെ മകനെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിനൊരു ശാന്തി കിട്ടുമേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചു പോകുമ്പോഴാണ് ഈ പെട്ടെന്ന് ഗൗതം ഈ വണ്ടി വെട്ടിക്കുന്നത് കേട്ടോ. അങ്ങനെ ഗൗതം ഒരു മരത്തിൽ ചെന്ന് ഇടിക്കുകയാണ്. അതോടുകൂടി ഗൗതമിൻ്റെ നെറ്റി ആ ഒരു ഇതിൽ വന്ന് ഇടിക്കണം, കാറിൻ്റെ ആ സൈഡിൽ വന്ന് ഇടിക്കണം. അതോടുകൂടി ഗൗതമിന് ബോധം പോയി. കാറിൽ നിന്ന് ഡോറ് തുറന്ന് പുറത്തോട്ടങ്ങ് ഗൗതം വീണ് കിടക്കുകയാണ് കേട്ടോ. എന്നാൽ ഇത് കാണുന്ന നിർമ്മല ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര എൻ്റെ മോൻ എന്ന് പറഞ്ഞിട്ട് നിർമ്മല ഓടി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിർമ്മലയുടെ ആ ഓട്ടം കാണുമ്പോൾ ആളുകളെല്ലാവരും കൂടി വരികയാണ്. അപ്പോഴേക്കും നിർമ്മല എൻ്റെ മോൻ എൻ്റെ മോൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരും തൊടാനും താല്പര്യപ്പെടുന്നില്ല. ഒരു ഡോക്ടർ ഒരു സോറി ഒരു പോലീസ് വന്നല്ലാതെ തൊടരുതെന്ന് പറയുമ്പോൾ നിർമ്മല എന്ത് ചെയ്യുന്നു, ഗൗതമിനെ താങ്ങി പിടിച്ച് ഒരു ഓട്ടോയിലാക്കിയിട്ട് നിർമ്മല ഹോസ്പിറ്റലിൽ കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ പരിശോധനയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും രക്തം വാരാത്തത് കൊണ്ട് തന്നെ ഇയാൾക്ക് ഇനി കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, രക്ഷപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നിർമ്മലയാണെങ്കിലോ മനസ്സുരുക്കി പ്രാർത്ഥിച്ചും കൊണ്ടിരിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനെ ഒന്നും സംഭവിക്കരുത് എന്നിങ്ങനെ നിർമ്മല പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴാണ് ഗൗതം പറയുന്നത്, എന്നെ ആരാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചത് എന്ന് ഗൗതം സിസ്റ്ററോട് ചോദിക്കുമ്പോൾ അവിടെ പുറത്തിരിക്കുന്നുണ്ട് എന്ന് പറയണേട്ടാ. അത് കേട്ട ഉടനെ തന്നെ ഗൗതം പറയണേ, എന്നാ എനിക്ക് അവരെ ഒന്ന് കാണണം, ഞാൻ കാണട്ടെ എന്ന് പറഞ്ഞ് പുറത്തോട്ട് പോവാണ്. അങ്ങനെ നിർമ്മല അവിടെ ഇരിക്കുന്നുണ്ട്. നിർമ്മലയെ കാണുന്ന ഗൗതമിന് ഒത്തിരി സന്തോഷമാവുന്നത്. ആൻറ്റി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഗൗതമിന് ഓർമ്മ വരികയാണ്, ആക്സിഡൻറ്റിന് മുന്നേ ഇവരെ രക്ഷിക്കാനാണല്ലോ ഞാൻ വണ്ടി എട്ടിച്ചത് എന്ന ഓർമ്മ വരികയാണ്. അങ്ങനെ നിർമ്മലയോട് പറയണേ, നിങ്ങൾ നട റോഡിലൂടെ നടന്നു പോകുമ്പോൾ പെട്ടെന്ന് നിങ്ങളെ വണ്ടിയുടെ മുന്നിൽ കണ്ടപ്പോൾ ബ്രേക്ക് പിടിക്കാൻ എനിക്ക് കഴിയത്തില്ല, അതുകൊണ്ട് മരത്തിലോട്ട് ഇടിച്ചു, അതുകൊണ്ട് എന്തായാലും നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്, നിങ്ങൾ എന്നെ ഇവിടെ എത്തിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ഗൗതം പറയുമ്പോൾ, മോനെ നീ നീ നന്ദിയൊന്നും പറയണ്ട, ഒരു ജീവൻ്റെ കാര്യമല്ലേ, അത് ആരായാലും ചെയ്തു പോകും, അത്രയും ഞാനും ചെയ്തോളൂ എന്ന് പറയണ്ട. അപ്പോൾ ആൻറ്റിയുടെ പേരെന്താ? എൻ്റെ പേര് നിർമ്മല. അപ്പോൾ മോൻ്റെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പേര് എന്ന് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും സിസ്റ്റർ വന്നിട്ട് പറയണേ, ഗൗതം ഒരു ലിസ്റ്റ് ഉണ്ട്, ഇതിൽ കുറേ മരുന്നുകൾ മേടിക്കാനുണ്ട്, ഡിസ്ചാർജ് ആയിട്ടുണ്ട്, ഇത് വാങ്ങിയാൽ തനിക്ക് പോവാ എന്ന് പറയണ്ട. അങ്ങനെ ഗൗതം ആ ലിസ്റ്റ് വാങ്ങുകയാണ്. അപ്പോഴാണ് ഗൗതമിനൊരു ഫോൺ കോൾ വരുന്നത്. അപ്പോൾ നിർമ്മല പറയണെങ്കിൽ തന്നേ എന്ന് പറഞ്ഞിട്ട് ഗൗതമിൻ്റെ കയ്യിൽ നിന്ന് ആ ലിസ്റ്റ് വാങ്ങുന്നുണ്ട്. ഇതേസമയം സിസ്റ്ററുടെ കയ്യിൽ നിന്ന് നിർമ്മല ആ മരുന്നും വാങ്ങി പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗൗതം ഒരു ഫോൺ കോളിൽ ഇങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുന്നത് വണ്ടി നേരാക്കാനുള്ള ആ ഏർപ്പാടാണ് ഗൗതം ചെയ്യുന്നത്. വണ്ടിക്കാരോട് പറയാണ്, ബ്രേക്ക് പൊട്ടിയതാണ്, ഭാഗ്യവശാൽ ഒരു മരം കണ്ടത് കൊണ്ട് തന്നെ ഇടിച്ച് നിർത്താൻ പറ്റി, അല്ലായിരുന്നെങ്കിൽ എന്തൊക്കെയാണ് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ഗൗതം. അങ്ങനെ ഗൗതം അവരോട് സംസാരിക്കുമ്പോൾ നിർമ്മലയുടെ കയ്യിൽ ഈ ഒരു ലിസ്റ്റ് ഉണ്ടല്ലോ, അതായത് പ്രിസ്ക്രിപ്ഷൻ, ആ പ്രിസ്ക്രിപ്ഷൻ ഇങ്ങനെ തുറക്കുകയാണ്. ആ തുറക്കുന്ന സമയത്ത് ഗൗതമിൻ്റെ പേര് ചെറുതായി ഇങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് വായിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗൗതം അമ്മ വാ, അല്ല നിങ്ങൾ വാ എന്ന് പറഞ്ഞിട്ട് അവരെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പ്രിസ്ക്രിപ്ഷനിലുള്ള പേരെന്താണെന്ന് അറിയാൻ കഴിഞ്ഞില്ല. ഇതേ സമയം ഗൗതം എന്ത് ചെയ്യുന്നു, ഞാൻ എന്തായാലും മരുന്ന് വാങ്ങിയിട്ട് വരാൻ, വണ്ടി റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കിപ്പോൾ ടാക്സിയിൽ പോകാൻ, നിങ്ങളുടെ വീട് എവിടെയെന്നൊക്കെ ഇങ്ങനെ നിർമ്മലയോട് ചോദിക്കുമ്പോൾ നിർമ്മല പറയണേ, ആക്സിഡൻറ്റ് നടന്നതിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ടാണ് എൻ്റെ വീട്, എന്നാൽ ഞാൻ നിങ്ങളെ അവിടെ കൊണ്ടുവിടാം, പിന്നെ ഞാൻ വീട്ടിലോട്ട് പോയിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തൻ്റെ പേഴ്സ് എടുത്ത് മരുന്നെടുക്കട്ടെ എന്ന് കരുതിയിട്ട് പൈസ എടുത്തിട്ട് ഗൗതം പോക്കറ്റിൽ വെക്കുന്ന സമയത്ത് പേഴ്സ് താഴെ വീഴുന്നു കേട്ടോ. പക്ഷെ ഗൗതം അത് ശ്രദ്ധിക്കാതെ മരുന്ന് വാങ്ങാൻ പോകുന്നു. പക്ഷെ നിർമ്മല ആ പേഴ്സ് എടുക്കണം. അങ്ങനെ നിർമ്മല ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്തൊക്കെയോ മനസ്സിനൊരു ഇത് തോന്നൽ വരികയാണ്, തൻ്റെ മകനാണോ എന്നൊരു സംശയം തന്നിൽ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിർമ്മല ആ പേഴ്സ് തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച അതിൽ ഗൗതമിനെയും പാറുവിനെയും ആയിരിക്കൂട്ടോ. പാറുവിനെ കാണുന്ന നിർമ്മല ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, അതെന്റെ മോനും ഈ പറയുന്ന എന്റെ കൂട്ടുകാരി പാറുവാണല്ലോ ഈശ്വര എന്റെ മോനെ എന്ന് പറഞ്ഞിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സ്വന്തം മകനാണെന്നുള്ള സത്യം തിരിച്ചറിയാൻ പോവാണ് നിർമ്മല. ഇനി നിർമ്മല വരുന്നു കേട്ടോ. അപ്പോൾ ശിവാനിയുടെ ആ പ്രവൃത്തി കൊണ്ട് തന്നെ സ്വന്തം അമ്മയുടെ അടുത്തോട്ട് തന്നെ ഗൗതം എത്തിയിരിക്കുന്ന ആ സീനിലോട്ടാണ് കേട്ടോ ഇനി കഥ പോകുന്നത്.